കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിഷയം രോഗശമനത്തിനായി നടത്തേണ്ട തുലാഭാരം. രോഗശമനത്തിനായി നടത്തേണ്ട തുലാഭാരം. ഒരുപാട് തുലാഭാരങ്ങളുണ്ട് ഇല്ലേ? അതിനുവേണ്ടി രോഗശമനത്തിനായി നമുക്ക് നടത്താവുന്ന ചില തുലാഭാരങ്ങളുണ്ട് നമ്മുടെ രോഗം മാറാനായിട്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചില രോഗങ്ങൾ മാറാൻ പ്രത്യേക ദ്രവ്യങ്ങളാൽ തുലാഭാരം നടത്തുന്ന പതിവ് നമ്മൾക്ക് പണ്ടേ ഉള്ളതാണ്. അപ്പൊ അതിൽ ചർമ്മരോഗം മാറാനായിട്ട്, അതായത് നമ്മുടെ ഈ തൊലി പുറത്തുള്ള ആ രോഗം, ചർമ്മത്തിൻ്റെ രോഗം, ചർമ്മരോഗം മാറാനായിട്ട് നടത്താവുന്ന തുലാഭാരമാണ്. എന്തുകൊണ്ടാണ്? ചേന കൊണ്ട് തുലാഭാരം നടത്തിയാൽ ചർമ്മരോഗങ്ങൾ മാറും. ചേന കൊണ്ട് തുലാഭാരം നടത്തിയാൽ ചർമ്മരോഗങ്ങൾ മാറും. അതുപോലെ തന്നെ കഠിനമായ വിശപ്പ്, ഈ ചിലവർക്കുണ്ട്, ചിലവർക്ക് ഭയങ്കര വിശപ്പായിരിക്കും, എപ്പോഴും എന്ത് കഴിച്ചാലും വിശപ്പ്, വിശപ്പിനൊരു ശമനമില്ല. അങ്ങനെയുള്ളവർക്ക് കഠിനമായ വിശപ്പ് എപ്പോഴും എപ്പോഴും ഉണ്ടെങ്കിൽ അവർ ഉപ്പ് കൊണ്ട് തുലാഭാരം നടത്തിയാൽ മതി എന്നാണ് പറയുന്നത്. ഉപ്പ് കൊണ്ട് തുലാഭാരം നടത്തിയാൽ കഠിനമായ വിശപ്പ് മാറും. പിന്നെ അതേപോലെ തന്നെ പ്രമേഹ രോഗികൾ, ഇന്ന് പ്രമേഹ രോഗികൾ ഇല്ലാത്ത സ്ഥലമില്ല. എവിടെ എപ്പോൾ ഇവിടെ സ്ഥലത്ത് നോക്കിയാലും ഒക്കെ ഈ പഞ്ചസാര രോഗമാണ് ഇല്ലേ, പ്രമേഹ രോഗമാണ്. അപ്പൊ പ്രമേഹ രോഗത്തിന് തുലാഭാരം പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്തിയാൽ പ്രമേഹ പ്രമേഹ രോഗത്തിന് ശമനം കിട്ടും എന്നാണ് പറയുന്നത്. പഞ്ചസാര കൊണ്ട് തുലാഭാരം പ്രമേഹ രോഗികൾ. പിന്നെ സർവ്വരോഗം, എന്ന് ഒരുപാട് രോഗങ്ങൾ ഒന്നിച്ച് പല രോഗങ്ങളുള്ളവർ നടത്തേണ്ടത് എന്നാണ്. കദളിപ്പഴം കൊണ്ട് തുലാഭാരം, കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തിയാൽ സർവ്വരോഗ ശമനം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ആസ്മ രോഗം, പലർക്കും ഈ ശ്വാസം മുട്ടൽ, ആസ്മ അങ്ങനെയുള്ള രോഗങ്ങളുണ്ടാവും. ആ അങ്ങനെയുള്ളവർ നടത്തേണ്ട തുലാഭാരം എന്താണ്? കയറാണ്. നമ്മുടെ ചകിരിക്കയറില്ലേ, ചകിരിക്കയർ, ചകിരിക്കയർ കൊണ്ട് തുലാഭാരം നടത്തിയാൽ ഈ ആസ്മ രോഗം മാറിക്കിട്ടും. പിന്നെ നീര് ശമിക്കാൻ, നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടും അതേപോലെയുള്ള നീർദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ശമിക്കാനായിട്ട് ശർക്കര കൊണ്ട് തുലാഭാരം, ശർക്കര കൊണ്ട് തുലാഭാരം നടത്താം. പിന്നെ ഉദരരോഗത്തിന്, ഉദരരോഗ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ശർക്കര കൊണ്ട് തുലാഭാരം നടത്താം. ഉദര ഉദരരോഗശമനത്തിന് ശർക്കര കൊണ്ട് തുലാഭാരം നടത്താം. പിന്നെ മൂത്രരോഗം, മൂത്രരോഗത്തിന് രോഗം മാറിക്കിട്ടാനായിട്ട് ഇളനീര് കൊണ്ട്, ഇളനീര് ഇളനീര് കൊണ്ട് തുലാഭാരം നടത്താം. ഹാർട്ട് സംബന്ധമായ രോഗത്തിന്, ഹൃദ്രോഗത്തിന് നാണയം കൊണ്ട് തുലാഭാരം നടത്താം. നാണയം കൊണ്ട് തുലാഭാരം നടത്തിയാൽ ഹൃദ്രോഗത്തിന് ശമനമുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വിഷയം ഞാനിവിടെ ഇന്ന് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.